ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് ഒരു വൻ വെള്ളപ്പൊക്കത്തിൽ നശിച്ചുപോയ വികസിത നാഗരികതയുടെ തെളിവുകളാണ് പുരാവസ്തു ഗവേഷകർ ഇപ്പോൾ കണ്ടെത്തിയത്. നിർണായക തെളിവുകളാണിത്. മനുഷ്യചരിത്രം തന്നെ തിരുത്തിയെഴുതാൻ കഴിയുന്ന ഒരു കണ്ടെത്തലാണ് ഇതെന്നാണ് കരുതപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ ഇറാഖിലെ ടെൽഫാരയിൽ നടത്തിയ ഖനനങ്ങൾ അയ്യായിരം വർഷത്തിലേറെ പഴക്കമുള്ള വാസസ്ഥലങ്ങൾ വെളിപ്പെടുത്തി. ക്യൂണിഫോം എഴുത്ത്, കേന്ദ്രീകൃത ഭരണം, നഗരസംഘടന എന്നിവയുടെ ആവിർഭാവത്തിന് പേരുകേട്ട ഒരു കാലഘട്ടമായിരുന്നു അത്. പ്രധാന സുമേറിയൻ നഗരമായിട്ടാണ് ടെൽഫാര വളരെക്കാലമായി കണക്കാക്കപ്പെടുന്നത്. എന്നാൽ ജനവാസ കേന്ദ്രങ്ങൾക്ക് താഴെ ഗവേഷകർ മഞ്ഞ കളിമണ്ണും മണലും കലർന്ന ഒരു കട്ടിയുള്ള പാളി കണ്ടെത്തിയിരുന്നു. ഇത് പണ്ടുകാലത്ത് നടന്ന വലിയൊരു വെള്ളപ്പൊക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത്തരം പാളികളെ വെള്ളപ്പൊക്ക പാളിയെന്നാണ് അറിയപ്പെടുന്നത്. മെസൊപ്പൊട്ടേമിയയിലെ ഉർ, കിഷ്, സിന്ധു നദീതടത്തിലെ ഹാരപ്പ, ഈജിപ്തിലെ പുരാതന നൈൽ ജനവാസ കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലും ഇത്തരം വെള്ളപ്പൊക്ക നിക്ഷേപങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഭൂമിശാസ്ത്ര രേഖകൾ പ്രകാരം ഏകദേശം ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ആഗോള ദുരന്തത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
എന്നാൽ കൃത്യമായി എന്താണ് സംഭവിച്ചതെന്ന് പറയാനും ഗവേഷകർക്ക് കഴിയുന്നില്ല. ഇത്രയും വലിയ ഒരു ആഗോള ദുരന്തം മുഴുവൻ സമൂഹങ്ങളെയും നശിപ്പിച്ചു എന്നാണ് കരുതപ്പെടുന്നത്. ഇതൊരു ആഗോള വെള്ളപ്പൊക്കം സൃഷ്ടിച്ചുവെന്നോ ഒരു വികസിത നാഗരികതയെ തുടച്ചു നീക്കിയതായോ തെളിവുകളൊന്നുമില്ല. അപ്പർ പാലിയോലിത്തിക് കാലഘട്ടത്തിലെ തെളിവുകൾ കാണിക്കുന്നത് ഇരുപതിനായിരം വർഷങ്ങൾക്ക് മുൻപ് മനുഷ്യർ നാടോടികളായ വേട്ടക്കാരായി ജീവിച്ചിരുന്നുവെന്നും കല്ല്, അസ്ഥി, മരം എന്നീ ഉപകരണങ്ങളെ ആശ്രയിച്ചിരുന്ന ചെറുതും പരസ്പരബന്ധിതവുമായ ഗ്രൂപ്പുകളായി രൂപപ്പെട്ടിരുന്നു എന്നുമാണ്. എന്നാൽ വെള്ളപ്പൊക്ക നിക്ഷേപങ്ങളിൽ കണ്ടെത്തിയ പുരാവസ്തുക്കൾ മുഴുവൻ നാഗരികതയും നശിപ്പിക്കപ്പെട്ടതിൻ്റെ സൂചനയാണ് നൽകുന്നത്. വെള്ളപ്പൊക്കത്തിൻ്റെ നിക്ഷേപങ്ങളുടെ പല റിപ്പോർട്ടുകളും ഇതിനു മുൻപേ തന്നെ വന്നിട്ടുണ്ട്. ചരൽ, മണൽ, ചെളി, കളിമണ്ണ് എന്നിവ പോലുള്ള ഏകീകരിക്കപ്പെടാത്ത അവശിഷ്ടങ്ങൾ നദീജലം വഴി കൊണ്ടുപോകപ്പെടുകയും ഉയർന്ന തോതിലുള്ള ഒഴുക്ക് കാലഘട്ടങ്ങളിൽ ഭൂപ്രകൃതിയിൽ നിക്ഷേപിക്കപ്പെടുകയും ചെയ്യുന്നു. ഈ നിക്ഷേപങ്ങളിൽ നദീതീരത്തിനുള്ളിലെ അവശിഷ്ടങ്ങളും വെള്ളപ്പൊക്ക സമതലങ്ങളിൽ വ്യാപിക്കുന്നവയും ഉൾപ്പെടുന്നുണ്ട്. ഇത് പ്രകൃതിദത്ത പുലിമുട്ടുകൾ പോലുള്ള സവിശേഷതകൾ സൃഷ്ടിക്കുന്നു. ഈ നിക്ഷേപങ്ങളുടെ സവിശേഷതകൾ തന്നെ അവയുടെ ഘടനയും അവശിഷ്ട തരവും ഉൾപ്പെടെ ഒഴുക്കിൻ്റെ വേഗത, അവശിഷ്ട ലോഡ് എല്ലാം മനസ്സിലാക്കുന്നു.
ഇത് തന്നെ ആ വെള്ളപ്പൊക്കത്തിൻ്റെ ദ്രുതവും ഉയർന്ന ഊർജവുമുള്ള സംഭവമായിരുന്നോ അതോ വെള്ളപ്പൊക്കം മന്ദഗതിയിലുള്ളതും കൂടുതൽ വ്യാപകവുമായ വെള്ളപ്പൊക്കമായിരുന്നോ തുടങ്ങിയ വെള്ളപ്പൊക്കത്തിൻ്റെ സവിശേഷതകളെക്കുറിച്ചുള്ള സൂചനകളും നൽകുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.